ഹായ് ഹലോ, നമ്മുടെ രണ്ട് റോസ് ലോഡുകളിൽ ഒരു ലോഡ് നീണ്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി റോസൊക്കെ ഈ ലോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നമ്മൾ റോസുകളെല്ലാം തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് വഴി ലിസ്റ്റ് ചെയ്യാം. ദേ ഈ ബട്ടർഫ്ലൈ റോസും ആദ്യം കാണിച്ച ജസ്റ്റ് ഇമാജിൻ റോസും ഒക്കെ നമ്മുടെ ഇപ്പോൾ വന്ന സ്റ്റോക്കിലുള്ള റോസുകളാണ് കേട്ടോ. അപ്പോൾ റോസ് ലവേഴ്സിന് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു കുറേ ദിവസമായല്ലേ. അപ്പോൾ നമുക്ക് കുറേ ദിവസമായി റോസ് ലോഡുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ റോസ് ലോഡുകളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അടിപൊളി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം പല പ്രാവശ്യം ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും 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 നമ്മൾ പറഞ്ഞു തന്നാലേ ശരിക്കും പലരും പല വീഡിയോസും മിസ്സായി പോകുന്നത് കൊണ്ടായിരിക്കണം പലർക്കും മനസ്സിലാവണില്ല എന്ന് തോന്നുന്നു. നമ്മൾ 10 to 15 working ഡേയ്സിലാണ് കേട്ടോ കൊറിയർ അയക്കുക. 10 to 15 days അല്ല, 10 to 15 working days ആണ്. അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തോളണം. നമ്മൾ ഈ കാര്യം ഒരുപാട് വീഡിയോസിലൂടെ നിങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ വർക്കിംഗ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ചെടികളാണ് അയക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സേഫ്റ്റി മാറ്റർ പരിഗണിച്ച് തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് നമ്മളുടെ കൊറിയർ വർക്കിംഗ് ഡേയ്സ്. തിങ്കളാഴ്ച കൊറിയർ അയക്കുന്നുണ്ട്, ചൊവ്വ അയക്കുന്നുണ്ട്, ബുധൻ അയക്കുന്നുണ്ട്, വ്യാഴം അയക്കുന്നുണ്ട്. 4 ദിവസമാണ്. വെള്ളി ശനി നമ്മൾ കൊറിയർ അയക്കാറില്ല. വെള്ളി ശനി ഞായർ നമുക്ക് കൊറിയർ ഉണ്ടായിരിക്കാറില്ല. അപ്പോൾ സാധാരണയായിട്ട് തിങ്കളാഴ്ച അയക്കുന്ന കൊറിയറുകളുടെ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയാണ് കിട്ടുന്നുണ്ടാവുക. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് അപ്ഡേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടായിരിക്കും അപ്ഡേറ്റ് ആവുക. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചുകൊള്ളണം, നിങ്ങൾ അഡ്രസ്സിലൊരു നമ്പർ വെക്കും, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് വേറൊരു നമ്പറായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന നമ്പറിലേക്കായിരിക്കും ആ ടെക്സ്റ്റ് മെസ്സേജ് വരിക. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. അതും വാട്സപ്പ് മെസ്സേജ് ആയിട്ടല്ല വരിക. ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ആണ് നിങ്ങൾക്ക് ആ മെസ്സേജ് വരിക. അതുകൊണ്ട് തന്നെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വരുള്ളൂ ആ മെസ്സേജ്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട് നമുക്ക് ഓർഡർ ചെയ്തതിന് ശേഷം നമ്പർ ഒന്ന് മാറ്റാമോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നത്. നമുക്ക് നമ്പർ മാറ്റാൻ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അഡ്രസ്സിലെ നമ്പർ മാറ്റി നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നുണ്ടാവും. പക്ഷേ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID വരുന്നത് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് മാത്രമായിരിക്കും. അപ്പോൾ അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേരുടെ ഞാനിപ്പോൾ നോട്ട് ചെയ്തപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, പല കൊറിയറുകളും കിട്ടിയിട്ടില്ല, കൊറിയർ അയച്ചു ട്രാക്കിംഗ് ID കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുമ്പോൾ കാണുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ 9 നമ്പരേ വെച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്പർ തെറ്റായിരിക്കും, അഡ്രസ്സിൽ നമ്പർ തെറ്റായിരിക്കുക, 9 നമ്പരേ വെച്ചിട്ടുണ്ടാവുക, രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്പർ തെറ്റിച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കോൺടാക്ട് ചെയ്യാൻ വേറെ ഒരു വഴി ഉണ്ടായിരിക്കില്ല കേട്ടോ. നമ്മൾക്കും കൊറിയർ ഓഫീസുകാർക്കും നിങ്ങളെ അറിയിക്കാൻ ഒരു വഴി ഉണ്ടായിരിക്കില്ല. കാര്യം ടെക്സ്റ്റ് മെസ്സേജ് തന്നെ നിങ്ങൾക്ക് വരില്ല. 9 നമ്പരേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് കിട്ടില്ല. നമ്മൾ കൊറിയർ അയച്ചു എന്ന് നിങ്ങളെ അറിയിക്കാൻ ഒരു വഴി ഉണ്ടാവില്ല. കൊറിയർ ഓഫീസുകാർ തന്നെ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾക്ക് ആ നമ്പറിൽ കോളും പോകുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈ റീസെൻ്റായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇഷ്യൂ ആയിട്ടൊന്നും വന്നിട്ടില്ല. പുള്ളിക്കാരി ഇതുവരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡറിൽ എന്താ പറയുക, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുത്തിരിക്കുന്നത് 9 നമ്പരേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ മെയിൽ ID കൊടുത്തിട്ടില്ല. നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു. അത്യാവശ്യം നല്ല എമൗണ്ടിൻ്റെ ഏതാണ്ട് 3000 റുപ്പീസിൻ്റെ കൊറിയറാണ് നമ്മൾ അയച്ചിരിക്കുന്നത്. നമ്മൾ അയച്ചു. കൊറിയർ ഓഫീസിൽ നിന്ന് നമ്മളെ തിരിച്ച് കോൺടാക്ട് ചെയ്തു. ഈ നമ്പറിലേക്ക് കോള് പോകുന്നില്ല. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ശരിയാണ്, കോള് പോവില്ല. കാര്യം 9 നമ്പരേ നമുക്ക് രജിസ്റ്റർ ചെയ്തതിലുള്ളൂ. പക്ഷേങ്കിൽ എന്താ, അപ്പോൾ നമ്മൾ മെയിൽ ത്രൂ അവരെ അറിയിക്കാം എന്ന് വെച്ചിട്ട് നമ്മൾ മെയിൽ കൊടുക്കാൻ വേണ്ടി മെയിൽ എടുത്തു. മെയിൽ എടുത്തപ്പോൾ മെയിലിൻ്റെ ഭാഗത്ത് RRRR എന്ന് കുറേ ആർ ഇട്ടാണ് വെച്ചിരിക്കുന്നത്. മെയിൽ IDയും കൊടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കസ്റ്റമറെ അറിയിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത സിറ്റുവേഷനിലോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള കുറേ കേസുകളുണ്ട്. അപ്പോൾ ശരിക്കും പലർക്കും ട്രാക്കിംഗ് ID കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ ട്രാക്കിംഗ് ID എവിടെ നിന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ നമ്പർ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ 9 നമ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രാക്കിംഗ് ID അവർക്ക് കിട്ടില്ല. അപ്പോൾ ശരിക്കും നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അഡ്രസ്സ് എഴുതുമ്പോഴും ട്രാക്കിംഗ് നമ്പർ എഴുതുമ്പോഴും മൊബൈൽ നമ്പർ കൊടുക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ച് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മൊബൈൽ നമ്പറുകൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കേരളത്തിനുള്ളിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. 2 ദിവസത്തിനുള്ളിൽ കൊറിയർ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കളക്ട് ചെയ്യാൻ എന്തെങ്കിലും തടസ്സങ്ങൾ കൊറിയർ ഓഫീസിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ടോയെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ മെയിൽ സപ്പോർട്ട് എടുക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നറിയോ? കുറേ പേരുണ്ട്, നമ്മൾ കൊറിയർ അയച്ചു, ട്രാക്കിംഗ് നമ്പർ കൊടുത്തു, പക്ഷേ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കട്ടെ എന്നാലോചിച്ച് അവരങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കുറേ ദിവസം ഇരിക്കും, 8ഉം 10ഉം 15ഉം 20ഉം ദിവസം ഇരിക്കും. ഇത്രയും ദിവസമായിട്ടും കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. കാര്യം അപ്പോഴത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ചെടികളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും, ഡാമേജ് ആയി പോയിട്ടുണ്ടാവും. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങൾക്ക് റേഞ്ച് ഇല്ലാതിരുന്നതായിരിക്കാം, നിങ്ങളെ കിട്ടാഞ്ഞിട്ടാവാം, ചിലപ്പോൾ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവില്ല. എന്ത് തന്നെയായിരുന്നാലും 2 ദിവസത്തിനുള്ളിൽ നമ്മളുടെ മെയിൽ സപ്പോർട്ട് ത്രൂ നമ്മളെ വിവരം അറിയിച്ചാൽ ഞങ്ങൾക്ക് കൊറിയർ ഓഫീസുമായിട്ട് ബന്ധപ്പെടാനും ആ പ്രോബ്ലം സോൾവ് ചെയ്ത് തരാനും പറ്റും. അല്ലാതെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ട് എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. നിങ്ങളത് മനസ്സിലാക്കുക. ചെടികൾ വെറുതെ ഡാമേജായി പോവുകയാണ്, അത് ഉണ്ടാക്കരുത് ദയവേത്. കാര്യം ഒരുപാട് പേര് അതുപോലെ തന്നെ ചോദിക്കുന്നു, COD കൊടുത്തൂടെ, ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തൂടെ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നത് നമുക്ക് പ്രശ്നമുള്ള ഒരു കാര്യമല്ല, നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ ക്യാഷ് അടച്ചിട്ട് തന്നെ ചെടികൾ കളക്ട് ചെയ്യാൻ ഉത്തരവാദിത്തക്കുറവ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചെടികൾ കളക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രൊഡക്റ്റുകൾ പോലെയല്ല, ചെടികൾ കളക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഫുൾ ഡാമേജ് ആയി പോകും. ഞങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല, നിങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം ഇൻഡോർ പ്ലാന്റ്സോ ഷെയ്ഡ് പ്ലാന്റ്സോ പോലുള്ള പ്ലാന്റ്സ്, അഡീനിയം പ്ലാന്റ്സോ പോലുള്ള പ്ലാന്റ്സൊന്നും അല്ല റോസുകളെന്ന് വെച്ചാൽ. റോസുകളെന്ന് വെച്ചാൽ കൊറിയറിൽ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോകുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്താൽ നമുക്ക് തന്നെ പണി കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാത്തത്. കൊടുക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അത്രത്തോളം എന്താ പറയുക ഡെഡിക്കേറ്റഡായ അത്രത്തോളം ഉത്തരവാദിത്തത്തോടു കൂടി പ്ലാന്റുകൾ കളക്ട് ചെയ്യും എന്ന് ഉറപ്പുള്ള കസ്റ്റമർക്ക് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നത് കൊണ്ട് പ്രോബ്ലം ഇല്ല. പക്ഷേ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ cash on delivery option stop ചെയ്തിരിക്കുന്നത്. കാര്യം നമ്മൾ നേരത്തേക്ക് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. അതുപോലെ തന്നെ കൊറിയറിനെ സംബന്ധിക്കുന്ന വേറൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടിയുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വെബ്സൈറ്റിലും നമ്മുടെ യൂട്യൂബ് ചാനലിലും നമ്മുടെ വീഡിയോസിലും ഒക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കൊറിയർ അയച്ചു കഴിഞ്ഞാൽ കൊറിയർ ഓഫീസിൽ പോയിട്ടാണ് കൊറിയർ കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊരു തടസ്സം വിചാരിക്കരുത് കേട്ടോ. നമ്മൾ കൊറിയർ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പലരും എനിക്ക് വീട്ടിൽ കൊണ്ട് തന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാര്യം കൊറിയർ കമ്പനി എന്ന് വെച്ചാൽ ഒരു തേർഡ് പാർട്ടിയാണ്. അപ്പോൾ നമ്മൾ അയക്കുമ്പോൾ പലരും പല കൊറിയർ ഓഫീസുകളിൽ നിന്നും വീട്ടിൽ കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ വ്യക്തമായി കൊറിയർ കമ്പനിയിൽ പോയി അല്ലെങ്കിൽ കൊറിയർ ഓഫീസിൽ പോയി കൊറിയർ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതിയെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഓർഡർ ചെയ്തിട്ട് അതിനുശേഷം എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നില്ല എന്നൊന്നും കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് കൊറിയർ എത്തിക്കാനുള്ള ഓപ്ഷനില്ല. ഒരു തേർഡ് പാർട്ടി കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതിപ്പോൾ ഏത് കൊറിയർ ആയിരുന്നാലും വീട്ടിൽ തരും എന്നുള്ളതിന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാര്യം ചിലയിടത്ത് കൊറിയറുകളൊക്കെ വീട്ടിൽ കൊടുക്കുന്നുണ്ട്, ചിലയിടത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യമേ തന്നെ കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം, അങ്ങനെ താല്പര്യമുള്ളവർ മാത്രമേ ഓർഡർ ചെയ്യാവുള്ളൂ എന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരിക, അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റ് ഇവിടെ ട്രിവാൻഡ്രം കഴക്കൂട്ടത്ത് കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണുള്ളത് കേട്ടോ.